കങ്കാരുക്കളെ കൂട്ടിലാക്കി രാജകീയമായി ഇന്ത്യ സെമിയിൽ. ആദ്യം അറ്റാക്കിംഗ് ബാറ്റിംഗ്. ചേസിൽ സമ്മർദ്ദത്തെ അതിജീവിച്ച് ബോളേഴ്സ്. സെമിക്ക് മുൻപ് വളരെ ഇമ്പോർട്ടന്റ് ആയൊരു വിജയമാണ് ഇന്ത്യ സ്വന്തമാക്കിയത്. ടോസ് നേടിയ ഓസ്ട്രേലിയ ഇന്ത്യയെ ബാറ്റിംഗിന് അയച്ചു. ഒരു മാറ്റവും പ്ലേയിങ് ഇലവനിൽ ഇന്ത്യ വരുത്തിയിരുന്നില്ല. ഇന്ത്യൻ ഇന്നിംഗ്സിൽ ഹിറ്റ്മാൻ വെടിക്കെട്ട്. വിരാട് കോഹ്ലി 0-ന് പുറത്തായതൊന്നും രോഹിത്തിനെ ബാധിച്ചില്ല. ആദ്യ പന്ത് മുതൽ പുറത്തായ പന്ത് വരെ ഒരേ അപ്രോച്ച്. അറ്റാക്കിംഗ് ഗെയിമിന്റെ എക്സിബിഷൻ. ടീം സ്കോറും രോഹിത്തും 50 കടന്നത് ഒരുമിച്ച്, അതും കണ്ണടച്ച് തുറക്കുന്ന വേഗത്തിൽ. ഓസീസിന്റെ പ്രീമിയം ബോളേഴ്സിനൊക്കെ കണക്കിന് കിട്ടി. സ്റ്റാർക്കും സ്റ്റോയിനിസും ഹേസൽവുഡും കമ്മിൻസും സാംബയുമൊക്കെ വരിവരിയായി വന്ന് തല്ലുവാങ്ങി. സ്ലോഗ് സ്വീപ്പും ലോഫ്റ്റഡ് കവർ ഡ്രൈവുമൊക്കെയായി ഒരു ബാറ്റിംഗ് വിരുന്നായിരുന്നു ഹിറ്റ്മാൻ സമ്മാനിച്ചത്. ഉറച്ച സെഞ്ചുറി ടീമിനു വേണ്ടി താരം നഷ്ടപ്പെടുത്തി. ടി20യിൽ പേഴ്സണൽ മൈൽ സ്റ്റോണുകൾക്ക് പ്രസക്തിയില്ല എന്ന് ഒന്നുകൂടി ഓർമ്മിപ്പിച്ചു. 11.2 ഓവറിൽ സ്കോർ 127-ലെത്തിച്ചാണ് രോഹിത് മടങ്ങിയത്. അടുത്ത 8 ഓവറിൽ 10-ൽ താഴെ മാത്രമായിരുന്നു സ്കോറിംഗ് റേറ്റ്. സ്കൈയും ഹർദിക്കും നിർണായക സംഭാവന നടത്തി. എന്നാൽ എന്നത്തെയും പോലെ തന്റേതായ സമയം ഡുബെ എടുത്തിരുന്നു. അല്ലെങ്കിൽ 220-ന് മുകളിലേക്ക് സ്കോർ പോയേനെ. 20 ഓവറിൽ 205-ൽ ഇന്ത്യയുടെ ടോട്ടൽ നിന്നു. വാർണർ പുറത്തായിട്ടും ചേസിൽ ശക്തമായി തന്നെ ഓസ്ട്രേലിയ പോരാടി. ട്രാവിസ് ഹെഡും മിച്ചൽ മാർഷും ചേർന്ന് 87 റൺസ് ചേർത്തു, അതും മികച്ച റേറ്റിൽ. മാർഷിനു ശേഷം ഹെഡ് തന്നെ പോരാട്ടം ഏറ്റെടുത്തു. 13 ഓവറിൽ ഓസീസ് 130-ലേക്ക് എത്തിയിരുന്നു. മിച്ചൽ മാർഷിനെയും ഗ്ലെൻ മാക്സ്വെല്ലിനെയും പുറത്താക്കി കുൽദീപ് യാദവാണ് ഇന്ത്യയെ കളിയിലേക്ക് തിരികെ എത്തിച്ചത്. കൃത്യസമയത്ത് രക്ഷകനായി ബുംറയും എത്തി. 76 റൺസ് എടുത്ത ഹെഡിനെ രോഹിത്തിന്റെ കൈകളിലേക്ക് എത്തിച്ചു. ടിം ഡേവിഡും മാത്യു വേഡും അർഷദീപിന് മുന്നിലും അടിയറവ് പറഞ്ഞു. ഓസീസിന് തുടർച്ചയായ രണ്ടാം തോൽവി. സെമി ഫൈനൽ കടക്കാൻ ഇനി ബംഗ്ലാദേശ് കനിയണം. എല്ലാ അപ്ഡേറ്റുകൾക്കും വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.